എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നുള്ളത് സ്നേഹ നഴ്സറിയിലാണ്. അത്താണിക്ക് അടുത്താണ് ഈ സ്നേഹ നഴ്സറി വരുന്നത്. ഏഹ് ചേലക്കരയിൽ നിന്ന് തൃശ്ശൂർ പോകുന്നവരൊക്കെ ഇത് കണ്ടിട്ടുണ്ടായിരിക്കും. അത്താണി പെട്രോൾ പമ്പിൻ്റെ അവിടെയാണ് ഈ നഴ്സറി. ഇവിടെ ധാരാളം വെറൈറ്റി പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. നമ്മൾ റോട്ടിൽ നിന്ന് നോക്കുമ്പോൾ കുഞ്ഞ് ഗാർഡനായി തോന്നെങ്കിലും ഉള്ളിലേക്ക് വരുമ്പോൾ ധാരാളം കാണാനുണ്ട്, ചെടികൾ ഇവിടെ ഉണ്ട്. അപ്പം നമ്മളിന്ന് വാങ്ങാൻ വന്നത് സപ്പോട്ടയുടെ തെയ്യും അതുപോലെ തന്നെ അരിനെല്ലിയുടെ തെയ്യുമാണ് വാങ്ങാൻ വന്നിട്ടുള്ളത്. പക്ഷെ ഇവിടെ വന്നപ്പം എല്ലാ ചെടികളും നമുക്ക് വാങ്ങണമെന്ന് തോന്നി പോകും കേട്ടോ. അത്രയും മനോഹരമായിട്ടുള്ള ചെടികളാണ് ഇവിടെ ഉള്ളത്. പല ടൈപ്പ് റോസാ ചെടികൾ, പല ടൈപ്പ് ഫ്രൂട്ട്സിൻ്റെ ചെടികൾ എല്ലാം ഇവിടെ ഉണ്ട്. ഇപ്പം ഈ കാണുന്നതാണ് അരിനെല്ലിയുടെ ചെടി. അരിനെല്ലിയുടെ ചെടിക്ക് അറുപത് രൂപയാണ് ഒരു തൈന് വരുന്ന റേറ്റ് കേട്ടോ. എല്ലാതും ഒട്ട് ചെയ്ത്, അതായത് ഹൈബ്രിഡ് ആണ്, അപ്പോൾ പെട്ടെന്ന് തന്നെ കായ്ക്കും. ഈ കാണുന്നതാണ് സപ്പോട്ട. സപ്പോട്ടയുടെ തൈ നൂറ്റമ്പത് രൂപയാണുള്ളത്. ഇതുപോലെ റംബൂട്ടാനും ഒക്കെ അവിടെ അവൈലബിൾ ആണ്. റംബൂട്ടാൻ്റെ ചെടിക്ക് മുന്നൂറ്റമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ മിക്ക കുഞ്ഞു തൈകൾക്കും അറുപത് രൂപ നാൽപ്പത് രൂപയ്ക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. റോസാ ചെടിക്കാണെങ്കിലും നൂറ് രൂപയുടെ ഉള്ളിലാണ് വരുന്നത്. ഇപ്പോൾ അമ്മ ചെടികൾ നടന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പല അമ്മയ്ക്ക് വേണ്ട ചെടികൾ അമ്മ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഏതൊക്കെയാ ഉള്ളത്, എത്ര കാലമെടുക്കും ഇത് വളരാനായിട്ടെന്നൊക്കെയാണ് അമ്മ ചോദിക്കണത്. പിന്നെ എന്തൊക്കെ വളങ്ങൾ നമ്മൾ ഇടണം. അപ്പോൾ ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ആ ചേച്ചി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. ഏതൊക്കെ ചെടികൾ എങ്ങനെയാണ് നടേണ്ടത്, എന്ത് വളം ഉപയോഗിക്കേണ്ടതെന്നൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? കാണാൻ പറ്റുന്ന മാക്സിമം ചെടികൾ എടുത്തിട്ടുണ്ട്. പെട്ടെന്ന് കായ്ക്കുന്ന മാവ് അതൊക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇപ്പം ഇനി കാണുന്നതാണ് ഇത് അമ്പഴത്തിൻ്റെ ചെടിയാണ്. നാട്ടിലത്തെ നമ്മുടെ നാടൻ അമ്പഴങ്ങിയല്ല, നമ്മുടെ ഹൈബ്രിഡ് തന്നെയാണ് വരുന്നത്. ഇത് പെട്ടെന്ന് തന്നെ കായ്ക്കും. നാടൻ അമ്പഴങ്ങി കായ്ക്കാൻ വർഷങ്ങൾ എടുക്കുമല്ലോ, പക്ഷെ ഇതൊരു രണ്ട് ഒന്നോ രണ്ടോ വർഷം കൊണ്ട് തന്നെ പെട്ടെന്ന് കായ്ക്കും. പിന്നെ കുറേ താമരകളുടെ കളക്ഷൻ ഉണ്ട് കേട്ടോ. നീലത്താമര, സാധാരണ നമ്മുടെ നോർമൽ താമരയുടെ ചെടികളൊക്കെ ഉണ്ട്. അരളിപ്പൂവ്. ഈ കട്ട തെച്ചി കണ്ടപ്പം അമ്മയ്ക്കും അപ്പച്ചനൊക്കെ ഭയങ്കര ഇഷ്ടമായി. അപ്പം നമ്മളുടെ പ്ലാനിലില്ലാത്ത ചെടിയായിരുന്നു ഈ തെച്ചിപ്പൂവ്. അതിൻ്റെ ചെടി വരെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അപ്പം അമ്മ വാങ്ങിയ ചെടികളൊക്കെ പിടിച്ച് നിൽക്കുകയാണ്. അപ്പം നമ്മൾ ഇത് കൊണ്ട് വീട്ടിലേക്ക് പോവാണ്.